എന്റെ അച്ഛൻ തടിയുള്ള.
മച്ചാൻ പറഞ്ഞില്ലേ നിന്റെ നിന്റെ ഒടുക്കത്തെ കൊഴുപ്പാണ്.
ഹലോ, ആരാ ലൈക്ക് അടിച്ചേ? ഞാൻ ചായ കുടിക്കാൻ പോവാ. ഞാൻ സാധനം വാങ്ങിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ വീട്ടില്. ചായ കുടിക്കാൻ പോവാ. ആരായാലും വരും. ആരും ഇല്ലേ? ആരും ഇല്ലേടാ? എല്ലാരും എവിടെ പോയി? കുഞ്ഞാടുകളെ, നിങ്ങൾ എവിടെ പോയി?
അമ്മ.
ഉം. എനിക്ക് വേണ്ട. ഹലോ, ആരും ഇല്ലേ? എന്താടാ ആരും ഇല്ലാത്ത ഇന്ന്? ആരെയും കാണാനില്ലല്ലോ. എല്ലാരും എവിടെ പോയി? ഒരാൾ വന്നു വല്ല വിധേന.
പിന്നെ
മുളക് മാത്രമേ ഉള്ളൂ.
സോസുണ്ട്.
ആ, ഉം, ഇത് കൊള്ളാം.
ചായ നീ ഗെറ്റൗട്ടായി.
ശകലം എടുത്തോ, ഒരു തുള്ളി കൊടുക്കും. വെള്ളം കണ്ടാ അറിയാം എത്ര ഒഴിച്ചത്. ഞാൻ ഗെറ്റോട്ടല്ല, ശകലം ഞാൻ ചീത്തയല്ല. വെള്ളം ഒരു പതിനല്ലേ നമ്മൾ നീ ഇതിന് കുറച്ച് കൊടുക്കണം. വെള്ളം കുറവില്ലല്ലോ.
ഈ വന്നോ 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 എല്ലാരും? ഞാനൊന്ന് ചായ ഇടാൻ പോയി. ഇതാരൊക്കെയാ വന്നത്? കൊറേ പേര് വന്നിട്ടോ. പുതിയതായിട്ട് വന്ന എല്ലാവർക്കും സ്വാഗതം, ദിവസിക്ക സ്വാഗതം. ഞാൻ ചായ കുടിക്കാൻ പോവേക്കാ, വിശന്ന് പണ്ടോരടങ്ങുവാ എനിക്ക്. പിന്നെ എന്നാ ഉണ്ട് ഇക്ക വിശേഷം? ഇക്ക എന്നാ ഉണ്ട് വിശേഷം? നമ്മളെ കൊച്ചുങ്ങളാരെയും കാണാനില്ലല്ലോ, എല്ലാരും എവിടെ?
അത് ഞാൻ അടച്ചു വെക്കാം.
ഷെഫാണ്.
നാട്ടിൽ എവിടെയാ? നാട്ടിൽ തിരുവനന്തപുരംകാരിയാണ്. നിങ്ങളൊക്കെ എവിടെന്നാ? പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കണം കേട്ടോ. പിന്നെ ഉം കൊല്ലത്തുള്ള ആളാണോ? ഓക്കേ.
പിന്നെന്തുണ്ട് വിശേഷം? ടി പി എം എവിടെ? ടി വി എം നാലാഞ്ചിറാന്ന് പറയും. നിഹാസൊക്കെ പോയോ? എല്ലാരും എവിടെ? വരൂ. എല്ലാരും എവിടെ?
ഒന്ന് ബാക്കിലോട്ട് പോ.
പിന്നെ ഇന്ന് മെസ്സേജ് സ്റ്റോപ്പായിരിക്കാണോ?
ഇനി എത്ര
കഴിക്കാൻ പോയതാണോ?
എന്താ അവരല്ലേ അവിടെ
ചാത്തുക്കുട്ടാ എന്നാ ഉണ്ടടാ? ഞാൻ വിശക്കുവാടാ, ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല, വിശന്ന് പണ്ടാറടങ്ങി. ഞാൻ സാധനം വാങ്ങിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ വീട്ടില്. എന്റെ ഇക്ക വിശന്ന് കുടല് കത്തുവാ, ഉച്ച തൊട്ട് പട്ടിണിയാ. അങ്ങനെ പുറത്തുനിന്നാ ഫുഡ് മേടിച്ചത്. ചായ അടുപ്പത്തിരിക്കണതേ ഉള്ളൂ. ഏഴ് മണിക്ക് ചായ കുടിക്കണ ഞാനാ. ചായ കുടിക്കാത്തോണ്ട് ഒരു ഒരു ഇതുമില്ല. ചായ കുടിക്കും മുന്നേ എനിക്ക് ആദ്യം എന്തെങ്കിലും കഴിക്കണം, അത്രയ്ക്ക് വിശക്കുവാ. ഇക്ക ചായ കുടി കഴിഞ്ഞോ? ചോറ് കഴിക്കാനുള്ള സമയം ഇന്നില്ലായിരുന്നു, മൂടില്ലായിരുന്നു ചോറ് കഴിക്കാൻ.
നമ്മ നിങ്ങൾ സ്കൂളുള്ള അഭിനവ് സിയാ
പിന്നെ എന്നാ ഇക്ക വേറെ എന്നാ ഉണ്ട് വിശേഷം? നടക്കട്ടെ നടക്കട്ടെ, ആ നടക്കട്ടെ നടക്കട്ടെ. എവിടെ? ഇനി വേണം ചായ എടുക്കാൻ. ഇപ്പൊ എന്തായിരുന്നു? എന്തോന്ന് എന്തുവാടാ?
ജിഫുയ് എന്താണ് തമ്പുരായിട്ട് മുണുങ്ങുന്നത്? വിശക്കുവാ കുഞ്ഞെ. ആരും ചോട് എന്നില്ല. ചായ കുടിക്കാൻ പോണതേ ഉള്ളൂ. അപ്പൊ ഈ ഗ്ലാസ് അങ്ങ് കൊണ്ടുപോവാ മക്കളെ.
ഓ
ഇല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒഴിക്കാം ചായ. ദാ ചായ എടുത്തോ വാ.
കപ്പ് വേണ്ടേ? കപ്പൻ വേണ്ടേ? ഡ്രോ വേണ്ടേ?
ഇവിടെ എടുത്തോണ്ട് പോതാ.
അമ്മ ഈ ഈന്തപ്പഴം എടുത്തേ.
നിങ്ങൾക്ക് എന്തായാലും കൊണ്ടുവച്ച ഉടനെ അതേ കയറി
ആ മറ്റേ ലേസ് കൊടുക്ക തരൂ. അതിനെന്ത് കുഴപ്പം? കഴിക്കാതെ വാങ്ങിച്ച കഴിച്ചേ.
ചായ എടുത്തോ. പോവാം പോവാം, വരൂ വരൂ, എല്ലാരും വരൂ. എന്ത് പൊന്നമ്മടി ജിഫു, ഇത് ആരാന്ന് കണ്ടോ?
അയ്യോ അമ്മ,
ഇത് ഇത് ആരാ ഓടുന്നേന്ന് കണ്ടോ?
ചായ കുറവ്.
ചന്ദ്രൻ തിന്നതോ ഫുഡ് ഇരിക്കല്ലേ മുണുങ്ങ്. ഡൈ ഡൈ സൗണ്ട് പറ. അയ്യോ ഒരാളെവിടെ? അയ്യോ പറയൂ, എന്നാണ്ട് വിശേഷം? ഞാൻ വന്നു ചായ കുടിക്കുക. പറയൂ. സമാധാനായി. അയ്യോ ഒന്നില് ചായ ഇല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അച്ചോടാ എന്റെ മുത്ത്. ഇവൻ പോയോ? ചാർലി പോയോ? നിഹാസിക്ക പോയോ? ഇന്നെന്താണ് ആരെയും കാണാത്തത്? എല്ലാരും എവിടെ പോയി? വരൂ മുത്തേ, എന്നാ ഉണ്ട് വിശേഷം? മറ്റേത് എസ് പറഞ്ഞോ? ചാർലി നിന്നെ അന്വേഷിച്ചു. ഇന്നലെയും ചാർലി അന്വേഷിച്ചായിരുന്നു. പിന്നെ എല്ലാരും എവിടെയടേ? നാളത്തെ ദിവസമല്ലേ, നാളെ പറയ്.
വേറെന്താണ്
ഇട്ടിരിക്കകത്ത് എന്ത് മറ്റേത് പൈസ ഉണ്ടോ?
പറയൂ. ഞാൻ പറയില്ല. ഞാൻ നാളെ ഒരു മൈക്കൊക്കെ വാടകയ്ക്ക് എടുക്കാൻ പോവാ. ഓർഡർ കൊടുക്കുവാ ഇന്ന് ഇപ്പം തന്നെ ഒരു മൈക്ക് സെറ്റിന്. മുരുകൻ ഹായ്. തമിഴ് പിടിക്കാതാ? തമിഴ് കൊഞ്ചം കൊഞ്ചം പിടിക്കും. ഒമ്പത് പേര് വാച്ചിങ്ങിലുണ്ട്. താഴോട്ടിറങ്ങി വരൂ. ഞാൻ വേണ്ട ഇന്നലെ തൊട്ടേ ഹാർട്ടൊക്കെ വെച്ച് ഇവിടെ ഇരിക്കുവാ.
ഞാൻ പറഞ്ഞാ പൈസ ഇല്ല.
Charlie come come on. Charlie എവിടെ? അവ എന്ത് മിണ്ടാണ്ട് പോയേ? ചാർലിയും കീർലിയൊക്കെ. പിന്നെ പിന്നെ പറ മുത്തേ, എന്നാ ഉണ്ട് വിശേഷം വേറെ? ഇതെന്നാ പറ്റി ആരെയും കാണാത്തതെന്ന്? വളരെ കുറവാണല്ലോ, ശോകമാണല്ലോ ഇന്ന്. സത്യനെങ്കിൽ പറയൂ, ചായ കുടി കഴിഞ്ഞു, എന്നാ ഉണ്ട് വിശേഷം? മലയാളം ഇമ്മി അറിയും ആണോ?
പറഞ്ഞോ.
ജിഫി ജിഫിനെ വിളിക്കുന്നുണ്ട് സത്യനങ്കിൾ. പിന്നെന്നാ നാളെ കുറച്ച് കൂടുതലുണ്ട്. ഓഹോ, രാധതൻ പ്രേമത്തോടാണോ? എന്തൊരു പറയായി, എന്തൊരു പറയായി. സുഖങ്ങളൊക്കെ തന്നെ. കണ്ണഴകി. പിന്നെന്താണ് വേറെന്താണ് പറയൂ? ഇന്ന് ആരെയും കാണാനില്ലല്ലോ, എന്തു പറ്റി? അങ്ങോട്ട് പറയ് പറയേ. എല്ലാരും എവിടെ പോയി? ഇന്നെന്നാ പറ്റിയൊരു സാഡല്ലേ പോയി? ഉച്ചയ്ക്കൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നല്ലോ. എല്ലാരും പിണങ്ങിയിരിക്കുവാണോ? ടെക് ടെക് എവിടെ പോണ്?
പിന്നെ പിന്നെന്താണ് പറയൂ. കൊതു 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 ഭയങ്കര. മീര എന്നെ വയസ്സനാക്കി ജിഫിയും. ഞാൻ ഞാൻ ഇതിൽ നിരപരാധിയാണ്, എനിക്കിതിൽ പങ്കൊന്നുമില്ല.
ലൈറ്റ് ചെയ്ത്.
ഞാൻ ഈ നാട്ടുകാരിയേ അല്ല. ഓ കൊതു. പൊറോട്ട എടുത്ത് കഴി. ആ കവറിൻ്റെ അകത്തിട്ടെടുത്തോ. ഏ ഞാൻ ആ കവർ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കാണും. ഞാൻ ഇങ്ങ് എടുത്തില്ല കവറിൽ നിന്ന്. ഓഹോ, ഞാനത് അറിഞ്ഞില്ല. അപ്പൊ നാളെ ആവട്ടെ, നാളെ സെറ്റ് ആക്കാം നമുക്ക്. ആരും പേടിക്കണ്ട. ബാ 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 ബാ. കോഴിയാണോടി ബാ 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 എന്ന് വിളിക്കാൻ? ആന്റി ആർക്കാ ഇവിടെ അത്യാവശ്യം ഇതിനൊക്കെ?
ഹൈലക്സാ ഹൈലക്സ് എന്നാണ് തോന്നുന്നു.
ഉം.
സത്യനങ്ങൾ കൊടുത്താ മതി, ആര് കൊടുത്താലും സ്വീകരിക്കും അവിടെ.
ഹൈലക്സ് ഒന്നും
കോഴി കിട്ടുമോ? കോഴി കിട്ടുമല്ലോ, ഇഷ്ടം പോലെ കോഴിയുണ്ട് ഇവിടെ. ഏത് കോഴിയാ വേണ്ടേ? കാടക്കോഴി, നാടൻ കോഴി, ഗിരി കോഴി, മാടൻ കോഴി. പിന്നെ പിന്നെന്താണ്?
ഇത് കഴിഞ്ഞ് താഴോട്ട് വരണേ.
ഇല്ല. ഇതാ.
താഴോട്ട്. ആ.
കുറേ നേരം കൊണ്ട് വന്നിരിക്കുന്നു ചത്ത്. ഞാനൊരു കൊതുവിനെ അടിച്ചു കൊന്നു. കുറേ നേരം കൊണ്ട് എന്നെ ശല്യപ്പെടുത്തുക. അതാരാ? ഞാൻ കണ്ടില്ലല്ലോ. അവനെ അങ്ങ് വിട്ടേരെ.
മാറ്റി.
അതാ
മുടിച്ചാട്ടെ.
ഇല്ല, എടുക്കൂല.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് മണ്ടയ്ക്കിട്ട് തരും. ലിറ്റിൽ ഹായ് ചേച്ചി, ഇതിനു മുന്നേ വന്നിട്ടുള്ളതല്ലയോ? എടാ ചാർലി, നീ എവിടെ പോയടാ? ഒമ്പതാമത്തെ ലൈക്ക്. ഓക്കേടാ, ഓക്കെ. ബ്ലാക്ക് ഹായ്, പറയൂ പറയൂ ബ്ലാക്ക്, എന്നാ ഉണ്ടടാ വിശേഷം?
പിന്നെ എന്താണ് വിശേഷം പറയൂ. ജിഫു നീ പോയോ? മോ എവിടെയടി ജിഫു? ജിഫു എന്നെ ലഡു പൊട്ടിക്കല്ലേ. എനിക്ക് വയ്യ.
ഓ.
എന്തോന്ന് കൊതു, ഒരു കൊതു കടിച്ച് കൈയെല്ലാം പിച്ചി എടുക്കുക. മോൻ ഇവിടെ ഉണ്ട്, കാർട്ടൂൺ കാണുന്നു. ഓഹോ, രാവണൻ, രാവണനുണ്ടോ? രാവണനുണ്ടോ? നാളെ എന്തുവാ പരിപാടി? ബാൽക്കണിന്നൊക്കെ ഇറങ്ങി വരൂ ഇങ്ങോട്ട്. ആണോ? ആഹാ, വരുമോ ഇന്നതോ? സീത ഇവിടെ നാളെ എന്താ പരിപാടി? എന്നത്തെയും പോലെ തന്നെ. ഓ പിന്നെ നിങ്ങൾക്കൊക്കെ ഇപ്പൊ വിശേഷങ്ങൾ വരുമല്ലയോ? നമ്മൾ പാവം, നമ്മളിതിലൊന്നുമില്ല. അയ്യ, പിന്നെ ഷോപ്പിലാ ഷോപ്പിലാണോ സത്യനങ്കിൾ? ഗിരി നന്ദൻ ദാ ഹായ്. പത്ത് പേരുണ്ടല്ലോടാ, മണ്ടേന്ന് താഴോട്ട് വാടേ. ഇന്ന് എന്താ പറ്റിയ ഒരു ശോകം ലൈവ്? ഇന്നലെയൊക്കെ ഈ സമയം അരമണിക്കൂർ കൊണ്ട് എനിക്ക് അമ്പത് ലൈക്ക് ആയതാണല്ലോ. ഇന്ന് അരമണിക്കൂറായിട്ട് ലൈക്കും ഇല്ല, ഒന്നുമില്ല, ആളും ഇല്ല. എന്നാ പറ്റി? എല്ലാവരും എവിടെ പോയി? ഞാൻ ഇച്ചിരി പിന്നെ എന്തുവാ ജിഫുവിന് എന്തുവാ പരിപാടി?
ജിഫു നീ കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചോ? വിഷ്ണു ചേച്ചി ഹായ്. ഹായ് വിഷ്ണു, എന്നാ ഉണ്ടടാ വിശേഷം? ചായ കുടി കഴിഞ്ഞോ? പതിമൂന്നാമത്തെ ലൈക്ക്. ഓക്കേടാ. വിഷ്ണുവിന് ജിഫി ഹായ് പറയുന്നുണ്ട്. വിഷ്ണു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരുന്നുണ്ടല്ലോ നമ്മുടെ ലൈവിലെ. പിന്നെ ആരാ അവിടെ ലവ് പറത്തിയ? സ്റ്റിക്കർ പറത്തി കളിച്ചൂടാ, യൂട്യൂബ് മാമൻ പണിഷ്മെന്റ് തരും. ഓരോ ലവ് പറത്തണേനും ഓരോ രൂപയാണ് പണിഷ്മെന്റ്. ജിഫി ഹായ് പറയുന്നുണ്ട്. പിന്നെ രണ്ടാം ഓ ഇനി വിഷ്ണുമാരുടെ ഇതായിരിക്കും. ഇന്നലെ ആരായിരുന്നു ജിഫു ഇതുപോലെ? ഇന്നലെ ഇന്നലെ കുറേ വിഷ്ണു ഉണ്ടായിരുന്നു. പിന്നെ ആരായിരുന്നു? രണ്ട് ചാർലി ഉണ്ടായിരുന്നു. Hello, happy good night. എന്തുവാ ഗുഡ് നൈറ്റ് പറയാനാണോ വന്നേ? വീടിനടുത്ത് തന്നെ അങ്കിൾ. ജിഫു പിന്നെ എന്നാ വിശേഷം? എവിടെയാ സ്ഥലം ജിഫി? ജിഫു എൻ്റെ നാട്ടുകാരിയാ. ചേച്ചി ഫുഡ് ഫുഡ് കഴിച്ചു വിഷ്ണു, നേരത്തെ ഫുഡ് കഴിച്ചു, കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചു. വിശപ്പുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, അപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ചു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ നിങ്ങൾ? എന്നാ ഉണ്ട് വേറെ?
ടീച്ചർ ടീച്ചർ.
അവൾ എൻ്റെ നാട്ടുകാരിയാ, കാന്താരി കൂട്ടാക്കി. പിന്നെ എന്നാ ഉണ്ട്? ഞാൻ പാലക്കാടാണ്, തത്തമംഗലാണോ? ഓക്കേ. എന്നാ ചെയ്യുന്നു വിഷ്ണു? എന്ത് ചെയ്യുവാണ്? ഞങ്ങളുടെ ഇവിടെ ഇല്ല, ഇവിടെ നിന്ന് കുറച്ച് പോണു. പൊന്മുടി, പൊന്മുടിയിലാ അവള്. ഞാൻ പൊന്മുടി പോണു പോകും. അതുപോലെ രാവണൻ എന്നെ വെടിവെച്ച് കൊല്ലും. മാൻ. Okay okay. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്? ഇന്ന് ഇന്ന് സമയം തെറ്റി ലൈവ് ഇട്ടുകൊണ്ടാണ് ഇന്നൊരു ശോകത്തിൽ ഇരിക്കുവാണല്ലോ. ഇന്നലെ ഈ സമയമൊക്കെ ആയപ്പോൾ നല്ല നല്ല ഇതുണ്ടായിരുന്നു. ചാർലി വന്നിട്ട് എവിടെ പോയി?
വിതുര ഹായ്. പാലക്കാട് എവിടെയാണ്? ഞാൻ പാലക്കാട് അല്ല, ഞാൻ തിരുവനന്തപുരം കാരിയാണ്. കല്യാൺ സിക്സ് ഓക്കെ ഓക്കേടാ. മീരു വരുന്നോ? ഇല്ല. അച്ചായനെ കണ്ടില്ലല്ലോ. അതാരാടാ അച്ചായൻ? അതാരാ വിഷ്ണു അച്ചായൻ? നമ്മളെ ചാർലീനെയാണോ ചോദിച്ചേ? ചാർലി വന്നായിരുന്നു, വന്നിട്ടൊന്നും മിണ്ടാണ്ട് പൊക്കളഞ്ഞു അവൻ. വന്നു പെട്ടെന്ന് പോയി, എന്നാ പറ്റിയെന്തോ. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഒരു ഡയലോഗ് ഉണ്ട്, കോള് വന്ന് പോയതാണെന്ന് പറയും. ഒരൊറ്റ ഡയലോഗ് അവന്റെ. വരുന്നവൻ വരുന്നേ വാ നമുക്ക്. ആണോ? ചുമ്മാ പറയല്ലേ.
ബാഗ്
നീ എന്നാ കഴിച്ചടി?
ബേക്കറി മാത്രം അങ്ങോട്ട്.
വിഷ്ണു സുഖാണോ?